ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു സ്ലീവ് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു വീഡിയോയിൽ കമൻ്റായിട്ട് ഒരാൾ ചോദിച്ചു, സ്ലീവ് കട്ട് ചെയ്യുന്നതൊന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. അതുപോലെ മറ്റൊരാൾ ചോദിച്ചു, സ്ലീവ് പിടിപ്പിക്കുന്നത്, അത് കൈ പിടിപ്പിക്കുന്നതൊന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും ഞാനിന്ന് ഇവിടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങളിൽ അനേകർക്ക് അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് എക്സ്പേർട്ടായിട്ടുള്ള തയ്യൽക്കാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് അറിയാവുന്നതാണെങ്കിൽ നിങ്ങളിത് കാണുന്നില്ല, നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് പോകാം. ഇനി നിങ്ങളിത് ഒരുപക്ഷെ നിങ്ങൾ ചെയ്തു വരുന്നതിന് വ്യത്യസ്തമായിട്ട് ഇതിലെന്തെങ്കിലും ചിലത് കണ്ടെന്ന് വരാം. അപ്പോൾ അങ്ങനെ അത് നിങ്ങൾക്ക് പ്രയോജനമാകുന്നെങ്കിൽ പ്രയോജനമാകട്ടെ എന്നുകൂടി ചിന്തിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ശരിക്കും എല്ലാം നന്നായിട്ട് തയ്ക്കാൻ അറിയാവുന്നവർ ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല. ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരും അല്ലെങ്കിൽ തയ്യലിലെ ചില സംശയങ്ങളുള്ളവർക്കും വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിത് ഇങ്ങനെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ സംസാരിക്കുന്നതിനകത്ത് അല്പം സാവകാശത്തിലായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ സാവകാശത്തിൽ സംസാരിക്കുന്നതിൻ്റെ കാരണം, ഇത് എക്സ്പേർട്ട് ആയവർക്ക് ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ അങ്ങനെ അല്ലാത്ത ചിലരുണ്ട്. അതായത് ചിലർക്ക് സംശയമുള്ളവർ, ചിലർക്ക് ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാകാത്തവർ, തുടക്കക്കാർ, ഇങ്ങനെയുള്ളവരെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനിത് സാവകാശം സംസാരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാനിതിൻ്റെ എൻഡൊന്ന് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് വരയ്ക്കാം. അപ്പോൾ ഇത് മുപ്പത്തി അഞ്ച് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ബ്ലൗസിൻ്റെ കട്ടിങ് അല്ല കേട്ടോ, ഇത് യഥാർത്ഥത്തിൽ ബ്ലൗസ് അല്ല. പക്ഷെ സ്ലീവ് വെട്ടാനുള്ള ഒരു ചില മെത്തേഡുകളും ആ വെട്ടേണ്ട രീതി ഞാനിങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതൊരു നോർമൽ ബ്ലൗസിൻ്റെ സ്ലീവാണ്. നോർമൽ ബ്ലൗസിൻ്റെ സ്ലീവും ലൈനിങ് ബ്ലൗസിൻ്റെ സ്ലീവും തമ്മിൽ ഒന്ന് ചെറിയ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് ഇവിടെ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ മടക്കി അടിക്കാനുള്ള തുമ്പ്, കൈയുടെ അകത്തേക്ക് മടക്കി അടിക്കാനുള്ള തുമ്പ് ഒന്നര ഇഞ്ച് വേണം. ആ ഒന്നര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇത് ലൈനിങ് ബ്ലൗസിൻ്റെ ആണെങ്കിൽ ലൈനിങ് ബ്ലൗസിൻ്റെ ലൈനിങ് നമ്മൾ വെട്ടുമ്പോൾ നമുക്കിവിടെ അര ഇഞ്ച് തുമ്പ് മതി കേട്ടോ. അതാണ് ഒരു വ്യത്യാസം. അപ്പോൾ ഈ കൈ ഇതിൻ്റെ കൈക്ക് ഒരു ഏഴര ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ ആ ഏഴര ഇഞ്ചിൽ ഞാനിവിടെ ഒന്ന് ഇങ്ങനെ വരയ്ക്കാം. അപ്പോൾ ഏഴര ഇഞ്ചെന്ന് പറയുന്നത് ഇത് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ട ഇറക്കമാണ്. അതായത് കൈ ഇത് അകത്തേക്ക് മടക്കി മുകളിൽ പിടിപ്പിച്ച് കഴിയുമ്പോൾ കിട്ടേണ്ട ഇറക്കമാണ് ഏഴര ഇഞ്ച്. അപ്പോൾ ഏഴര ഇഞ്ചിൽ നമ്മളിങ്ങനെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തയ്ച്ച് കഴിയുമ്പോൾ ഏഴര ഇഞ്ച് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്താൽ അതിൻ്റെ മുകളിൽ നമ്മളൊരു കാലിഞ്ചും പോയി നിന്ന് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഇത് പിടിപ്പിച്ച് കഴിയുമ്പോൾ കൃത്യത ഏഴര ഇഞ്ച് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് മുപ്പത്തി അഞ്ച് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ബ്ലൗസിൻ്റെ സ്ലീവാണെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെയാണ് ഇത് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മസലിൻ്റെ ലൂസും കൈ റിഗാളിൻ്റെ ലൂസും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അളവ് ബ്ലൗസാണ് തന്നെങ്കിൽ അളവ് ബ്ലൗസിൽ നിന്ന് നമ്മൾ അതിൻ്റെ ലൂസ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അളവ് ബ്ലൗസിൽ നിന്ന് ലൂസ് എടുത്തതാണെങ്കിൽ നമ്മൾ ആ അളവ് ബ്ലൗസിൻ്റെ ലൂസിൻ്റെ കൃത്യം പകുതി അങ്ങ് മാർക്ക് ചെയ്താൽ മതി. നമ്മൾ ബോഡിയിൽ നിന്നാണ് അളവെടുത്തതെങ്കിൽ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ ആ എടുത്ത അളവിനേക്കാൾ അര ഇഞ്ച് കൂട്ടണം, എന്നിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. അത് സാരി ബ്ലൗ അല്ല ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ എടുത്ത അളവിൽ നിന്ന് ഒരിഞ്ച് കൂട്ടണം. അപ്പോൾ അതാണ് അതിന് തമ്മിലുള്ള വ്യത്യാസം. ഒരു ഇഞ്ച് എന്നുള്ളത് ആ മുക്കാൽ ഇഞ്ചായാലും ടൈറ്റ് കിടക്കുന്നേ ഉള്ളൂ. ആ ലൈനിങ് ബ്ലൗസിന് മുക്കാൽ ഇഞ്ച് കൂട്ടിയാലും മതി. ഇപ്പം നോർമൽ ബ്ലൗസ് ആണെങ്കിൽ, സാധാരണ ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ അര ഇഞ്ച് ലൂസ് കൂട്ടിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഞാൻ അളവ് ബോഡിയിൽ നിന്ന് എടുത്ത അളവ് അതിൻ്റെ അനുസരിച്ചാണ് ഇത് വെട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൈവണ്ണം എന്ന് പറയുന്നത് ഈ മസലിൻ്റെ അവിടുത്തെ ലൂസ് എന്ന് പറയുന്നത് പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ അര ഇഞ്ചും കൂടെ കൂട്ടി പതിനാല് ഇഞ്ച്, അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ആ ഏഴ് ഇഞ്ച് ലൈൻ ഞാനിങ്ങനെ ഒന്ന് നേരെ വരയ്ക്കുവാണ് കേട്ടോ. അത് ഞാനിങ്ങനെ നേരെ വരച്ചു. ഇനി നമുക്കിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇവിടെ നമ്മളിങ്ങനെ കൈയുടെ ഷേപ്പ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് ഈ കൈക്കുഴി എന്തോരം ഇറങ്ങണം എന്നുള്ളൊരു കണക്കാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഈ കണക്ക് ഇത് നമുക്ക് കണ്ടുപിടിക്കാം. ഇത് എന്തോരം ഇറങ്ങണം എന്നുള്ളത് രണ്ട് രീതിയിൽ കണ്ടുപിടിക്കാം. അതിന് ഒരു രീതി എന്ന് പറയുന്നത് ഈ ലൂസ് എത്രയാണോ അതിൻ്റെ പകുതി നമ്മളിവിടെ നിന്ന് ഇറക്കിയാൽ മതി. തയ്യൽ തുമ്പ് ഉൾപ്പെടെ അതിൻ്റെ പകുതി നമ്മൾ ഇറക്കിയാൽ മതി കേട്ടോ. അത് ഏഴിഞ്ചാണ്, അതിൻ്റെ പകുതി എന്ന് പറയുന്നത് മൂന്നര ഇഞ്ച്. അപ്പോൾ മൂന്നര ഇഞ്ച് ഇറക്കുക. അപ്പോൾ ആ മൂന്നര ഇഞ്ചാണ് ഇവിടുത്തെ കൈയുടെ കൈക്കുഴി ഇറക്കേണ്ടത്. അപ്പോൾ ഇതാണ് മൂന്നര ഇഞ്ച്. അപ്പോൾ ആ മൂന്നര ഇഞ്ചിൽ ഞാനിങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കൈക്കുഴി എന്തോരം ഇറങ്ങണമെന്ന് നമുക്ക് രണ്ട് രീതി കണ്ടുപിടിക്കാം. അതിൽ ഒരു രീതി എന്ന് പറയുന്നത് ഈ ലൂസ് എത്രയാണോ അതിൻ്റെ പകുതി നമ്മൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ മാർക്ക് ചെയ്താൽ മതി. അതാണ് ഒരു രീതി. ഇവിടെ ലൂസ് ഏഴിഞ്ചാണ്. ആ ഏഴ് ഇഞ്ചിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടുമ്പോൾ ഏഴര ഇഞ്ചാവും. അപ്പോൾ ആ ഏഴര ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് ടേപ്പ് ഇങ്ങനെ ചെരിച്ച് വെക്കുമ്പോൾ ഏഴര ഇഞ്ച് എവിടെയാണോ വരുന്നത് അത്രയും നമ്മൾ ഇവിടുന്ന് ഇറക്കണം കണ്ടോ. അപ്പൊ ഇത് ഈ വിധത്തിലാണെങ്കിലും ഏഴര ഇഞ്ചാണ്. ഈ വിധത്തിൽ നമ്മൾ ഏഴര ഇഞ്ച് ഇറക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് മൂന്നര ഇഞ്ചാണ്. ഇങ്ങനെ നമ്മൾ ഇതിന്റെ നേർ പകുതി ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്നത് മൂന്നര ഇഞ്ചാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് കൈക്കുഴി ഇറക്കേണ്ടത് അളവ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഈ കൈക്കുഴി ഇങ്ങനെ ഇറക്കുന്ന അളവ് രണ്ട് രീതിയിലാണ് കണ്ടുപിടിക്കുന്നത്. ഒന്ന്, ഈ ലൂസിന്റെ പകുതി എത്രയാണോ അത് ഇറക്കണം. മറ്റൊന്നെന്ന് പറയുന്ന ഈ ലൂസ് എത്രയാണോ അതിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടിയതിന് ശേഷം നമ്മൾ ഈ ടേപ്പ് ഇങ്ങനെ ഈ ലൂസിന്റെ ഈ ലൈനിലേക്ക് നമ്മൾ ടേപ്പ് ഇങ്ങനെ ചെരിച്ച് വെക്കണം. അപ്പോൾ ആ ഏഴര ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടും കണ്ടോ. അപ്പോൾ ആ ഏഴര ഇഞ്ച് ഇവിടെയാണ്. അപ്പൊ ഇനി നമ്മൾ നോക്കുമ്പോൾ ഈ അളവ് മൂന്നര ഇഞ്ചാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് കൈക്കുഴി ഇറക്കുന്നത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിന്റെ ഷേപ്പ് കൊടുക്കാം. ഷേപ്പ് കൊടുക്കണത് എങ്ങനെയാ? ഏഴിന്റെ പകുതി മൂന്നര. ആ മൂന്നരയിൽ ഞാനിങ്ങനെ മാർക്ക് ചെയ്തു. അവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് നമ്മൾ ഒരു ലൈൻ വരച്ചു. എന്നിട്ട് ഇവിടെ ഇതിൻ്റെ പകുതിയിൽ നിന്ന്, അതായത് ഇത് മൂന്നിഞ്ചാണ്, മൂന്നിഞ്ച് പോയിന്റ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നേർ പകുതി അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച്, അതായത് മൂന്നും പോയിന്റുമാണ്, അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നമ്മൾ ആം ഹോൾ കർവ് വെച്ച് നമ്മളിതിന് ഷേപ്പ് കൊടുക്കുകയാണ്. ഷേപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ കൊടുക്കുന്ന ഷേപ്പ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് മുൻകൈയുടെ കുഴിച്ചുള്ള ഷേപ്പാണ് കേട്ടോ. ബാക്കിയുടെ ബാക്കി ഷേപ്പല്ല, കൈയുടെ ബാക്കി ഷേപ്പല്ല, മുൻകൈയുടെ കുഴിച്ചുള്ള ഷേപ്പാണ് കിട്ടുന്ന ഷേപ്പാട്ടോ ഇത്. ഇനി നമുക്ക് അതിനോടൊപ്പം ബാക്കിനുള്ള ഷേപ്പും കൂടെ ഞാനങ്ങ് കൊടുക്കാം. അപ്പോൾ ഒരു കാലിഞ്ച് ഇങ്ങനെ ഷേപ്പ് മാറ്റി വരച്ചു. അവിടുന്ന് ഞാനിങ്ങനെ മുകളിലേക്ക് വീണ്ടും ഒരു ഷേപ്പ് കൊടുത്തു. അപ്പോൾ ഇതാണ് ബാക്കി ഷേപ്പ്. ഇതാണ് ശരിക്കും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഷേപ്പ്. അതിനുശേഷം നമ്മൾ കാലിഞ്ച് ഇവിടെ കൈ മുൻകൈ കുഴിച്ചു വിട്ടു, അതിനുള്ള വരയാണിത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് മുൻകൈ. ഈ മുൻകൈയുടെ ലൂസ് എന്ന് പറയുന്നത് ആറേകാൽ ഇഞ്ചാണ്, അതായത് പന്ത്രണ്ടര ഇഞ്ച്. മുൻകൈയുടെ ലൂസ് പന്ത്രണ്ടര ഇഞ്ച്. അപ്പോൾ അതിന് ഞാൻ പകുതി ആറേകാൽ ഇഞ്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ഈ സ്കെയിൽ വെച്ചിട്ട് നേരെ ഇങ്ങനെ വരയ്ക്കാറാണ്. പക്ഷെ അതുപോലെ കാരണവശാലും നമ്മൾ അങ്ങനെ ചെയ്ത ചെയ്യരുത്. അതിനേക്കാൾ നല്ലൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ആം ഹോൾ കർവുണ്ടല്ലോ, ആ സ്കെയിൽ നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മളതിനിങ്ങനെ ഒരു ഇവിടെ നിന്ന് നമ്മളൊരു ഷേപ്പായിട്ട് വരയ്ക്കണം. ഇങ്ങനെ ഇങ്ങനെ ഷേപ്പായിട്ട് വരയ്ക്കണം. അപ്പൊ അതിൻ്റെ കാര്യത്തെ ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചാൽ എങ്ങനെ ഇരിക്കും ഞാൻ വരച്ച് കാണിച്ചു തരാം. അതുണ്ടോ, സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ഷേപ്പായിട്ട് വരച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആം ഹോൾ കുറയത്തില്ല. അപ്പോൾ ഈ ആം ഹോളിന്റെ അവിടെ നിന്ന് ഈ മസലിന്റെ ഈ ഭാഗത്തേക്ക് ഇത്ര ഈ ലൂസ് നമുക്ക് ആവശ്യമില്ല. മസലിന്റെ ലൂസ് നമുക്കിവിടെ മതി. പക്ഷേ ഇത്രയും ഭാഗം നമുക്കൊരു ഷേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സ്കെയിൽ ഇങ്ങനെ വെക്കാൻ പറഞ്ഞത്. അതിനുശേഷം നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. ഈ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാവുന്നത് മാത്രമേ പാടുള്ളൂ. ഒരു ഇഞ്ചിൽ കൂടുതൽ ഒരു കാരണവശാലും ബ്ലൗസിന് തയ്യൽ തുമ്പ് കൊടുക്കരുത്. തയ്യൽ തുമ്പ് കൂടും തോറും ബ്ലൗസിന്റെ ഫിനിഷിങ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് ബ്ലൗസിന്റെ ഫിനിഷിങ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നത് നിങ്ങൾ ഏറ്റവും കുറച്ച് തയ്യൽ തുമ്പ് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് ഇതല്ല കേട്ടോ നമ്മൾ വെട്ടുന്ന ലൈൻ, ഇതല്ല, അടിക്കുന്ന ലൈൻ ഇതല്ല. അപ്പം ഇതാ ഈ ഷേപ്പ് ഉള്ളതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ലൈൻ. അപ്പോൾ കൈക്കുഴിക്ക് നമുക്ക് മാറ്റം വരുന്നില്ല, കൈക്കുഴി കറക്റ്റ് അളവ് തന്നെയുണ്ട്. ഇവിടുത്തെ ലൂസ് നമുക്ക് കറക്റ്റ് അളവുണ്ട്. പക്ഷേ മസലിൻ്റെ ഇവിടം വരെയുള്ള ലൂസിലേക്ക് നമ്മളൊരു കാലിഞ്ച് ഷേപ്പ് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാനൊരു കാര്യം പറയാം. ഇതിങ്ങനെ നമ്മളിങ്ങനെ ഈ ഷേപ്പിൽ നമ്മളിങ്ങനെ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കത്രി കൊണ്ട് തന്നെ ഇതിൻ്റെ മുൻകൈ ഇങ്ങനെ ഈ വരച്ചേക്കണ ലൈനിലൂടെ നമുക്ക് വെട്ടിക്കളയാം. അതിന് മറ്റൊരു രീതി കൂടിയുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതിങ്ങനെ വെട്ടിയെടുക്കാം. അപ്പോൾ ഇതാണ് കൈയുടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഷേപ്പ് കേട്ടോ, കൈയുടെ യഥാർത്ഥ ഷേപ്പാണിത്. ഇനി ഞാൻ അതിൻ്റെ ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒന്ന് വരച്ചെടുത്ത ലൈനാണ്, അത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് ലെവൽ ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈ കൈ മടക്കേണ്ട അത് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്യും. അതിനുശേഷം നമ്മളിവിടെ ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ അവിടെ കറക്റ്റ് മെഷർമെൻറ്റിൻ്റെ അവിടെ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യും. അതിനുശേഷം നമ്മളിവിടെ സെൻറ്റർ മാർക്ക് ചെയ്യും. ഇനി നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെട്ടിക്കളയാം, കാരണം നമ്മളിവിടെ സ്കെയിലിന് വരച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെ അല്ലാതെ വേണമെങ്കിൽ നമുക്ക് ഈ സ്കെയിലിൽ ഇങ്ങനെ വരയ്ക്കാതെ തന്നെ നമുക്ക് ഫ്രണ്ട് കുഴിച്ചു വെട്ടാനുള്ള ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൈയുടെ രണ്ട് സൈഡിലോട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ മാർക്കിൽ നിന്ന് ഈ മാർക്ക് ഒരര ഇഞ്ച് അകത്തി വെക്കണം. അതായത് ഒരര ഇഞ്ച് നമ്മളിങ്ങനെ അകത്തി വെക്കുക. ഈ മാർക്കിൽ നിന്ന് ഈ മാർക്ക് ഒരര ഇഞ്ച് മാറ്റി നമ്മളിങ്ങനെ വെക്കുക. കണ്ടോ? ഇങ്ങനെ നമ്മൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദേ ഇവിടെ വരുന്ന വ്യത്യാസം കണ്ടോ? ഇത് നമുക്ക് വെട്ടിക്കളയാം. ഇതിങ്ങനെ അങ്ങോട്ട് വെട്ടിക്കളയാം. അത് വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ മാറ്റി വെച്ച മാർക്കുണ്ടല്ലോ, ആ മാർക്ക് വീണ്ടും യഥാസ്ഥാനത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്രണ്ട് കുഴിച്ചു വെട്ടി ഇത് കിട്ടും. ഇത് ഞാനത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ മാർക്കിൽ നിന്ന് ഈ മാർക്ക് അര ഇഞ്ച് മാറ്റി വെച്ചു കേട്ടോ. ഇനി വന്ന വ്യത്യാസം ഞാനങ്ങ് വെട്ടിക്കളയാം. അപ്പോൾ ഈ വ്യത്യാസം ഞാനിങ്ങനെ വെട്ടി മാറ്റുവാണ്. കണ്ടോ, ആ വ്യത്യാസം ഞാനങ്ങ് വെട്ടി മാറ്റി. അപ്പോൾ ഇനി നമുക്ക് ഈ മാർക്ക് തമ്മിലുണ്ടല്ലോ ഒപ്പം വെച്ച് നോക്കാം. കണ്ടോ, ഈ ഒരു ഇഞ്ച് മാർക്ക് ഞാൻ ഒപ്പം വെച്ചു. അതിനുശേഷം ഇത് മറിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ നമ്മൾ അത് ആ മാർക്ക് കാരണം നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മറിച്ചിട്ട് കാണിച്ചു തരാം.
കണ്ടോ? അപ്പോൾ നമ്മൾ ഫ്രണ്ട് കുഴിച്ചു വെട്ടി, സ്കെയിലില്ലാതെ തന്നെ, സ്കെയിലിന് വരയ്ക്കാതെ തന്നെ നമ്മൾ ഫ്രണ്ട് കുഴിച്ചു വെട്ടി. ഇതാണ്, അങ്ങനെയാണ് നമ്മളിവിടെ ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്നതെന്ന ഒരു രീതി ഞാൻ കാണിച്ചതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സ്കെയിൽ വെച്ച് വരച്ചിട്ട് നമുക്ക് വെട്ടാം, അതല്ലെങ്കിൽ ഈ രീതിയിലും വെട്ടാം. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇത് ഈ കൈ എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാമോ എന്ന് ഒരാൾ കമൻറ്റ് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇത് കൈ പിടിപ്പിക്കുന്നത് ഒന്ന് കാണിക്കാം. ഇപ്പൊ കൈ പിടിപ്പിക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ആ ഒരു വ്യക്തി ഇങ്ങനെ കൈ പിടിപ്പിക്കുന്നൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇനി കൈ പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൈ പിടിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ നമ്മുടെ ഇത് ബാക്കി വശമാണ്, ബ്ലൗസിൻ്റെ ബാക്കാണ്. അപ്പോൾ നമ്മൾ ഈ കൈയുടെ ബാക്ക് എടുക്കണം കേട്ടോ. കൈയുടെ ബാക്ക് ഈ ബ്ലൗസിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ഇത് ഇത് സെൻറ്ററാണ്. ആ സെൻറ്റർ മാർക്ക് നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഈ മാർക്കിനൊപ്പം വെക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇത് ഒപ്പം വെച്ച് നോക്കണം. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഒപ്പം വരുന്നുണ്ടോ എന്ന് നോക്കണം. കണ്ടോ, ഈ മാർക്കും ഈ മാർക്കും ഇതിൻ്റെ ഒപ്പമാണോ എന്നിങ്ങനെ നോക്കണം. ഇതെങ്ങനെ ഈ സൈഡ് വെക്കുക, ഈ മാർക്ക് നമ്മളിവിടെ കറക്റ്റ് വെക്കുക. അതിനുശേഷം നമ്മളിതിങ്ങനെ ഒപ്പം വെക്കുക. അങ്ങനെ ഒപ്പം വെച്ച് നമ്മൾ ആ തയ്യൽ തുമ്പ് കണ്ടോ, ഈ മാർക്ക് ഈ മാർക്ക് തമ്മിൽ കറക്റ്റ് വന്നുണ്ടോ? ഇതിങ്ങനെ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ കൈ പിടിപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യണതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് ഫ്രണ്ടാണ്, അതിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ നല്ല വശവും ബാക്കിൻ്റെ നല്ല വശവും നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ചെയ്യുക. ഷോൾഡർ ജോയിൻ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തുമ്പുണ്ടല്ലോ, ഈ തയ്യൽ തുമ്പ് നമ്മൾ ബാക്കിലേക്ക് ഇടണം കേട്ടോ. ഈ തയ്യൽ തുമ്പ് നമ്മൾ ബാക്കിലേക്ക് ഇടണം. ഈ വ്യത്യാസം വന്നേക്കണത് ഇത് യഥാർത്ഥത്തിലുള്ള ഒരു ബ്ലൗസിൻ്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്തേക്കണതല്ല, കൈ പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ തുമ്പുകൾ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതിനെ കുറിച്ച് അതെന്തുകൊണ്ടാണ് എന്നൊന്നും നിങ്ങൾക്ക് സംശയം തോന്നേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്യുക. അതിനുശേഷം തുമ്പ് നമ്മൾ ബാക്കിലെ സൈഡിലേക്ക് ഇടുക കേട്ടോ.
അങ്ങനെ ഇടുക. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കൈയുടെ ഇവിടം മുതൽ ഇവിടം വരെ ഇത് ഈ തുണിയുടെ നീളം പീസാണ്, നീളം പീസ്. അതായത് ഇങ്ങനെ വലിച്ചാൽ വലിയത്തില്ല, ഉണ്ടോ? ഇങ്ങനെ വലിച്ചാൽ വലിയത്തില്ല. അപ്പം അങ്ങനെ നീളം പീസാണ്. പക്ഷെ ഇവിടം മുതൽ ഇവിടം വരെ ക്രോസ് പീസാണ്. അപ്പം അതുകൊണ്ട് അതിങ്ങനെ വലിച്ചാൽ വലിയും, കണ്ടോ? അങ്ങനെ വലിച്ചാൽ വലിയും. അപ്പോൾ നമ്മൾ കൈ പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയ്യേലും അതുപോലെ തന്നെയാണ്. ഇവിടുന്ന് മുതൽ ഇവിടം വരെ നീളം പീസാണ്, അതിങ്ങനെ വലിച്ചാൽ വലിയത്തില്ല. അതേസമയം ഇവിടെ എല്ലാം ക്രോസ് പീസാണ്, കണ്ടോ? ഇങ്ങനെ വലിയണ കേട്ടോ. അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മളിവിടെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചാണല്ലോ ഇട്ടെ, ഇത് ഒന്നര ഇഞ്ചാണ് നമ്മൾ അകത്തേക്ക് മടക്കിയടിക്കാൻ. അതിനെ നേർ പകുതിയായിട്ട് നമ്മൾ മടക്കണം. അപ്പോൾ നമുക്ക് മുക്കാൽ ഇഞ്ച് വീതിയുള്ള ഒരു പടി കിട്ടും. അപ്പോൾ ഒന്നര ഇഞ്ചാണ് നമ്മൾ മടക്കിയടിക്കാനിട്ട്, അതിനെ നേർ പകുതി. ചിലരതിങ്ങനെ ഈ കാലിഞ്ചൊക്കെ മടക്കി വെച്ചിങ്ങനെ അടിക്കും. അങ്ങനെയല്ല, നേർ പകുതിയായിട്ട് നമ്മൾ മടക്കണം കേട്ടോ. കൃത്യം പകുതി, കൃത്യം പകുതി മടക്കിയിട്ട് വേണം നമ്മൾ അടിക്കാൻ. അപ്പോൾ നമ്മൾ കൈ കൈ പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇതാണ് കൈയുടെ മുൻകൈ നമ്മൾ കുഴിച്ചു വെട്ടിയ ഭാഗം. അപ്പോൾ ആ കുഴിച്ചു വെട്ടിയ ഭാഗം അങ്ങോട്ടായിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ അത് വെക്കണം കേട്ടോ. ഈ ജോയിൻ്റ് ചെയ്ത സെൻറ്ററിൽ, ഈ സെൻറ്ററിൽ ഈ ഈ കൈയുടെ സെൻറ്റർ ഈ ഷോൾഡറിൻ്റെ ജോയിൻ്റ് ചെയ്ത ആ ജോയിൻറ്റിൽ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കാലിഞ്ച് വീതിക്ക് കാലിഞ്ച് വീതിക്ക് വേണം നമ്മൾ അടിക്കാൻ കേട്ടോ. അപ്പോൾ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പീസുണ്ടല്ലോ, ഈ പീസയിൽ നമ്മളിങ്ങനെ താഴെ ഇരിക്കുന്ന പീസയിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ വലിക്കണം. നമ്മൾ ചെറുതായിട്ട് നമ്മളിങ്ങനെ വലിക്കണം. മുകളിലത്തെ പീസ് നമ്മളിങ്ങനെ ഒപ്പം വെച്ച് കൊടുക്കണം. അത് അടിച്ച് കഴിയുമ്പോൾ അത് നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഈ മുകളിലത്തെ പീസ് ഇവിടെ ക്രോസാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ മുകളിലത്തെ പീസ് വലിക്കണ്ട. ആ താഴത്തെ പീസിൻ്റെ നീളം വരുന്ന ആ ഭാഗം തീരുന്നത് വരെ നമ്മൾ വലിച്ചു കൊടുക്കണം കേട്ടോ.
എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് ഒപ്പം വെച്ചിട്ട് കാലിഞ്ച് വീതിക്ക് അല്ലെങ്കിൽ കാലിഞ്ച് എന്തോരം ഞാൻ പറഞ്ഞല്ലോ, എത്ര ഇഞ്ച് എന്തോരം തയ്യൽ തുമ്പ് കുറയ്ക്കാമോ അത്രത്തോളം കുറച്ച് അടിക്കുന്നതായിരിക്കും ഭംഗി. കണ്ടോ, അപ്പോൾ നമ്മുടെ രണ്ട് മാർക്കിങ്ങും നമുക്ക് ഒപ്പം വന്നു. കണ്ടോ, ഈ നമ്മുടെ കൈയുടെ മാർക്കിങ്ങും ഈ ബോഡിയുടെ മാർക്കിങ്ങും രണ്ടും ഒപ്പം വന്നിട്ടുണ്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ അത് രണ്ടും ഒപ്പം വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിന് മുമ്പാട് അത് വെച്ച് നോക്കണം എന്ന് പറയാനുള്ള കാരണം. അങ്ങനെ കണ്ടോ, നമ്മളത് അടിച്ചതുകൊണ്ടുള്ള വ്യത്യാസം കണ്ടോ, എങ്ങനെ നമ്മൾ കണ്ടോ കറക്റ്റായിട്ട് നിൽക്കണം കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് കൈ നിൽക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ഷേപ്പ് കൊണ്ടോ കണ്ടോ, ഷേപ്പ് നിവർത്തി കഴിഞ്ഞാൽ കണ്ടോ ഇതിങ്ങനെ കറക്റ്റ് നിൽക്കണം കണ്ടോ, ഇങ്ങനെ കണ്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിന് ചുളുക്കം തോന്നും, പക്ഷേ ഇതിങ്ങനെ നമ്മൾ ആ ഷേപ്പിന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒട്ടും ചുളുക്കമില്ല കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു സൈഡ് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അവിടെ ഈ സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾ തിരിച്ചും അടിക്കണം കേട്ടോ. അപ്പോൾ തിരിച്ചടിക്കുമ്പോൾ നമ്മളതിൻ്റെ മുകൾ വശത്തെ പീസാണ് പൈ ചെറുതായിട്ട് വലിക്കുക, ചെറുതായിട്ട് വലിക്കാവുള്ളൂ കേട്ടോ. കാരണം അത് ചുളുക്കം വരാതെ, നീളം പീസായതുകൊണ്ട് ചുളുക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വലിക്കും. അങ്ങനെ ചെറുതായിട്ട് നമ്മൾ ആ ഫ്രണ്ടിലത്തെ മുകളിലത്തെ പീസ് മാത്രം നമ്മളൊന്ന് വലിച്ചു കൊടുക്കും. അടിയിലത്തെ പീസ് വലിക്കുന്നില്ല, അത് പ്രത്യേകം ഓർക്കണം. ബാക്ക് അടിച്ചപ്പോൾ നമ്മൾ അടിയിലത്തെ പീസ് വലിച്ചു, ഫ്രണ്ട് അടിക്കുമ്പോൾ നമ്മൾ മുകളിലത്തെ പീസ് വലിക്കും. അതുകൊണ്ട് നമ്മൾ ഈ ടക്ക് ഉണ്ടല്ലോ, ടക്ക് നമ്മൾ നമ്മുടെ കൈക്കുഴിയുടെ ആ ഭാഗത്തേക്കായിട്ട് ഇടണം. ടക്ക് നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്തേക്കായിട്ട് ഇടണം. കൈക്കുഴിയുടെ ഭാഗത്തേക്കായിട്ട് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ ടക്ക് ഇങ്ങനെ വലിഞ്ഞു നിൽക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഒന്നില്ലെങ്കിൽ തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു കട്ട് ചെയ്യണം, അതല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് തയ്ക്കണം. അപ്പം ഞാനിത് തയ്ച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ചടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒരു വലിവുണ്ടാവും. ഞാൻ കാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ മുകളിലത്തെ പീസ് നമ്മളിങ്ങനെ വെച്ചു, നമ്മളിങ്ങനെ അടിച്ചു, കാലിച്ച് കണ്ടോ, ഇവിടെ നമ്മുടെ മാർക്ക് തമ്മിൽ കറക്റ്റായിട്ട് വന്നേക്കണുണ്ടോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് മാർക്ക് കൃത്യമായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കണ്ടോ, ഈ ഇതിൻ്റെ എല്ലാ തുമ്പ് എല്ലായിടത്തും ഓരോ വീതിക്ക് വന്നേക്കണം കണ്ടോ, ഒരേ വീതിക്ക്. ഇങ്ങനെ ഒരേ വീതിക്ക് നമ്മൾ അടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, നമ്മൾ തുമ്പ് ഇങ്ങനെ ഒപ്പം ഇങ്ങനെ ഒട്ടി നിൽക്കണം. അതായത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും മുളഞ്ഞും നിൽക്കരുത്. തുമ്പുകൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒട്ടി നിൽക്കണം. ഇങ്ങനെ കണ്ടോ, ഒട്ടി നിൽക്കണം.
ആ ഷേപ്പ് വരുമ്പോൾ കറക്റ്റായിരിക്കും കണ്ടോ, ആ ഷേപ്പ് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ അടിച്ചതിന് ശേഷം നമ്മളിവിടെ നോക്കിക്ക്, നഖം കൊണ്ടിങ്ങനെ ഒന്ന് ഓടിച്ച് നോക്കിക്കോ, അല്പം പോലും ചുളുക്കമുണ്ടാവില്ല കണ്ടോ. കൈയുടെ ഭാഗത്തേക്ക് നമ്മൾ തുമ്പിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഒന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ അല്പം പോലും ചുളുക്കമുണ്ടാവത്തില്ല കണ്ടോ. കൈ നല്ല ഭംഗിയായിട്ടിരിക്കണം കണ്ടോ, ചുളുക്കെന്ന് പറയുന്നതില്ല. ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും ചുളുക്കമില്ല കണ്ടോ. ഇങ്ങനെ നീറ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ പറഞ്ഞതുപോലെ കൈ ഇങ്ങനെ പയ്യെ ഇത്രയും ഭാഗം ഇങ്ങനെ വലിച്ചു പിടിച്ച് അടിക്കണം. ഇത്രയും ഭാഗം നമ്മൾ വലിച്ചു പിടിച്ചടിക്കണം. വലിച്ചു പിടിക്കാന്ന് പറഞ്ഞാൽ കണ്ടമാനം വലിക്കരുത്, ചെറുതായിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് കൃത്യം നമ്മുടെ ആ മാർക്കുണ്ടല്ലോ, ഈ മാർക്ക്, ആ മാർക്കിൻ്റെ വീതിക്ക് നമ്മളിങ്ങനെ അപ്പോൾ നമ്മുടെ ഈ കൈയുടെ ഈ ജോയിൻ്റ് ഉണ്ടോ, ഈ ജോയിൻറ്റും ഈ ജോയിൻറ്റും നമുക്ക് ഒപ്പം വന്നേക്കണുണ്ടോ കണ്ടോ, ഇത് കറക്റ്റായിട്ട് വന്നേക്കണുണ്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ടിരിക്കണം. ചില ഇങ്ങനെ തയ്ക്കുമ്പോൾ ഇങ്ങനെ കയറി ഇങ്ങോട്ട് കയറിയൊക്കെ ഇരിക്കും. അങ്ങനെ ഒരു കാരണവശാലും കയറിയിരിക്കരുത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കത്തക്കവണ്ണം വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് രണ്ടിനും ഒരു ഇഞ്ച് തൂമ്പ് വെച്ച് ആ മാർക്കിലൂടെ നമ്മൾ അടിക്കുമ്പോൾ ആ ഭാഗം നല്ല കറക്റ്റായിട്ടിരിക്കും കണ്ടോ. ഇപ്പം ഇവിടെ നമ്മൾ ഈ ടക്ക് അടിച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ, ഈ ടക്കിനൊരു ചെറിയ വലിവുണ്ട് കണ്ടോ. അപ്പോൾ ആ വലിവ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഇത് ഇവിടെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം കണ്ടോ. ഇപ്പോൾ നമ്മൾ വലിക്കുമ്പോൾ അതിങ്ങനെ കണ്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ അകന്ന് തന്നെ കണ്ടോ. അപ്പോൾ ഇങ്ങനെ അതിനൊക്കെ വലിവ് കറക്റ്റ് ആകണമെങ്കിൽ നമ്മളിവിടെ ടക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് തരണം. ഇത് കണ്ടോ, ഇതാണിപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ അതിങ്ങനെ വലിഞ്ഞിരിക്കും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഫിനിഷിങ് ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ ഫ്രണ്ട് ഫിനിഷിങ്ങിലിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ടക്ക് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ, നല്ല ഫിനിഷിങ്ങിലിരിക്കണ കണ്ടോ. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഈ കൈ കൈയുടെ ഈ സ്റ്റിച്ച് നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്യണം കേട്ടോ. ഈ കൈയുടെ സ്റ്റിച്ച് രണ്ട് പ്രാവശ്യം ചെയ്യണം. ഞാൻ ഒരു പ്രാവശ്യം കാണിക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഒരു പ്രാവശ്യം ചെയ്തു. അതുപോലെ തന്നെ ഈ സൈഡ് നമ്മൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം, അതാണ്. അപ്പോൾ ഇതിൻ്റെ കൈ പിടിപ്പിച്ചേക്കണ ഇടം കണ്ട ഇതിൻ്റെ ഉൾവശം കണ്ടോ, കണ്ടോ, കറക്റ്റായിട്ട് നിൽക്കണുണ്ടോ? അപ്പോൾ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് നിൽക്കത്തക്ക വണ്ണം മാർക്ക് ചെയ്യണം, കട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ആ കൃത്യ അളവിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ നിൽക്കും. ഇങ്ങനെ കയറ്റിറക്കമില്ലാതെ കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെയാണ് കൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു കാരണവശാലും ഒരു ഇഞ്ച് കൂടുതൽ തയ്യൽ തുമ്പ് ഇടരുത്. അതുപോലെ തന്നെ തയ്യൽ തുമ്പ് എല്ലാം ഒരു വീതിക്ക് പിടിക്കണം. അതുപോലെ തന്നെ കൈ രണ്ട് സ്റ്റിച്ച് ചെയ്യണം, ഷോൾഡർ രണ്ട് സ്റ്റിച്ച് ചെയ്യണം, സൈഡ് രണ്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൈ പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അത് ഇത് ചിലപ്പോൾ നന്നായിട്ട് എക്സ്പേർട്ടായിട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചല്ല ഇത് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതർക്കൊക്കെ അയച്ചു കൊടുക്കാൻ മനസ്സുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.